Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു വീഡിയോ ആണ്. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ചോദ്യം ഇങ്ങനെയാണ്: മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ച മലയാളി, ഉത്തരം ജോൺ ബ്രിട്ടാസ് ആണ്. ആരാണ്? ജോൺ ബ്രിട്ടാസ്. നമ്മുടെ രാജ്യസഭാ MP ആയ ജോൺ ബ്രിട്ടാസിനാണ് മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു ചോദ്യം, വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി തിരഞ്ഞെടുത്തത് വർക്കല പാപനാശം ബീച്ചിനെയാണ്. വർക്കല പാപനാശം ബീച്ചിനെ. ഏതാണ് ഒന്നുകൂടെ? വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി തെരഞ്ഞെടുത്തിരിക്കുന്നത് വർക്കല പാപനാശം ബീച്ചിനെയാണ് എന്നുകൂടി പഠിച്ചു വെക്കുക. വർക്കല പാപനാശം ബീച്ച്. ഇനി ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാനാണ്. അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാനാണ്. ജപ്പാന്റെ സ്ലിം മ്യൂൺ സ്നൈപ്പർ എന്ന പേടകമാണ്. അതായത് slim, SLIM, slim muon sniper എന്ന പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. അപ്പൊ ജപ്പാൻ സ്ലിം ആണെന്നങ്ങ് പഠിക്കുക. ജപ്പാൻ സ്ലിം ആണ്, അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഭൂചലനം ഉണ്ടാകുന്നതെന്ന് ഓർത്താൽ മതി. ഓക്കെ, ചന്ദ്രനിൽ ജപ്പാൻ സ്ലിം ആയി എന്നങ്ങ് ഓർക്കുക. ഓക്കെ, അപ്പൊ ജപ്പാന്റെ സ്ലിം മ്യൂൺ സ്നൈപ്പർ എന്ന പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. അടുത്തത്, അണ്ടർ 19 ലോക ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? അണ്ടർ 19 ലോക ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ അണ്ടർ 19 ലോക ക്രിക്കറ്റ് കിരീടം നേടിയിരിക്കുന്നത്. ഓസ്ട്രേലിയ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തി. മറ്റൊന്ന്, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. ഏതാണ്? ഡൽഹി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം അത് ഡൽഹിയാണ്, ഡൽഹി. അടുത്തത്, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനി. ഉത്തരം ന്യൂറോലിങ്ക്. ഏതാണ്? ന്യൂറോലിങ്ക്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറോലിങ്ക്. ന്യൂറോലിങ്ക് അതോർക്ക് മനുഷ്യ മസ്തിഷ്കത്തിലാണ് എന്ന്. അടുത്തത്, ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ ഫൈവ്സ് പുരുഷ ലോകകപ്പ് കിരീടം നേടിയതാരാണ്? അത് നെതർലാൻഡ് ആണ്. Netherland. International hockey federation fives പുരുഷ ലോകകപ്പ് കിരീടം നേടിയത് നെതർലാൻഡ്. ഫൈനലിൽ മലേഷ്യയാണ് തോൽപ്പിച്ചത്. ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനമാണ് നേടിയത്. ടൂർണമെന്റിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനം നേടിയിട്ടുണ്ട് എന്ന് കൂടി നോക്കുക. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ ഫൈവ്സ് പുരുഷ ലോകകപ്പ് കിരീടം നെതർലാൻഡിനാണ്. നെതർലാൻഡ് മലേഷ്യയെ തോൽപ്പിച്ചു. ഇന്ത്യക്ക് അഞ്ചാം സ്ഥാനമായിരുന്നു.
അടുത്ത് രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബില്ല് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബില്ല് പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം അത് ഉത്തരാഖണ്ഡ്. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബില്ല് പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. അതുപോലെ ചെസ് റാങ്കിങ്ങിൽ എത്തിയ ആദ്യത്തെ മലയാളി അത് SL നാരായണനാണ്. SL നാരായണനാണ് ചെസ് റാങ്കിങ്ങിൽ എത്തിയ ആദ്യത്തെ മലയാളി, SL Narayanan. അടുത്തത് സമുദ്രത്തെയും അന്തരീക്ഷത്തെയും കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹം അതാണ് പേസ്. നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. എന്തിനാണ്? സമുദ്രത്തെയും അന്തരീക്ഷത്തെയും കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹം പേസ് ആണ്, പേസ്. മറ്റൊന്ന്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ വ്യക്തി ഒലഗ് കോനോനെൻകോ ആണ്. ഒലഗ് കോനോനെൻകോ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഒലഗ് കോനോനെൻകോ, റഷ്യക്കാരനാണ്. 878 ദിവസവും 11 മണിക്കൂറും 48 സെക്കൻഡുമാണ് ബഹിരാകാശത്ത് ഒലഗ് ചെലവഴിച്ചത്. ഒലഗ് ചെലവഴിച്ചത് 878 ദിവസവും 11 മണിക്കൂറും 48 സെക്കൻഡുമാണ്. ബഹിരാകാശത്ത് ഒലഗ് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കി. അടുത്തത് സാഫ് അണ്ടർ 19 വനിതാ ഫുട്ബോൾ കിരീടം നേടിയത്. സാഫ് അണ്ടർ 19 വനിതാ ഫുട്ബോൾ കിരീടം ഇന്ത്യയും ബംഗ്ലാദേശും സംയുക്ത ജേതാക്കളായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും സംയുക്ത ജേതാക്കളായിട്ടാണ് സാഫ് അണ്ടർ 19 വനിതാ ഫുട്ബോൾ കിരീടം നേടിയത്. അടുത്തത് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത് പ്രശസ്ത സംഗീതജ്ഞൻ ശങ്കർ മഹാദേവൻ, തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡായ ശക്തിയുടെ this moment എന്ന ആൽബത്തിനാണ്. This moment എന്ന ആൽബത്തിനാണ്. അതായത് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ശങ്കർ മഹാദേവന്റെയും ഉസ്താദ് സക്കീർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബാൻഡായ ശക്തിയുടെ this moment എന്ന ആൽബത്തിനാണ് എന്ന് കൂടി ഓർക്കുക. അടുത്തത് മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചതോ? മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചത് പുഷ്തോ എന്ന ഗാനത്തിന് പുല്ലാങ്കുഴൽ വിദഗ്ധൻ രാകേഷ് ചൗരസ്യക്കാണ്. പുഷ്തോ എന്ന ഗാനത്തിന് പുല്ലാങ്കുഴൽ വിദ്വാൻ രാകേഷ് ചൗരസ്യക്കാണ് മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് 2024 ഭാരതരത്നം ലഭിച്ചത് എത്ര പേർക്കാണെന്നാണ്. ഉത്തരം 5 പേർക്ക് 2024 ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. 5 പേർക്ക്. ഒന്ന്, മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ LK Advani, LK Advani. മറ്റൊന്ന്, മുൻ പ്രധാനമന്ത്രിമാരായ നരസിംഹറാവുവിനും ചൗധരി ചരൺ സിംഗിനും. അതായത് മുൻ ഉപപ്രധാനമന്ത്രിയും BJP മുതിർന്ന നേതാവുമായ LK Advani, അതുപോലെ മുൻ പ്രധാനമന്ത്രിമാരായ നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ്. കൂടാതെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan, Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. Bihar മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർ, ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർ എന്നിങ്ങനെ 5 പേർക്കാണ് 2024 ഭാരതരത്നം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്ന് പ്രധാനമായും പഠിക്കാനുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായി നിങ്ങൾ പഠിക്കുക. ഓരോ ദിവസവും നൽകുന്ന Current Affairs അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ Current Affairs സെക്ഷൻ നമ്മൾ കൈകാര്യം ചെയ്യും. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ Current Affairs സെഷനിലൂടെ കവർ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി എല്ലാ ദിവസവും ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ചാനൽ ഇനിയും കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെയാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ പരീക്ഷകൾ എഴുതുകയാണെങ്കിൽ അവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.